കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിൽ മാളോലക്കടവ് പാലത്തിന്റെ നിർമ്മാണ പുരോഗതി മാണി സി കാപ്പൻ എംഎൽഎ വിലയിരുത്തി. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 60 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. എത്രയും വേഗം പണി പൂർത്തീകരിക്കാൻ എംഎൽഎ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകി. കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡ് മേവടയിലെ മാളോലക്കടവ് പാലത്തിന്റെ നിർമ്മാണ പുരോഗതി മാണി സി കാപ്പൻ എംഎൽഎ വിലയിരുത്തി. മാണി സി കാപ്പൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 60 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വാർഡ് മെമ്പർ മഞ്ജു ദിലീപ്, എഇ ഗ്രീഷ്മ, തങ്കച്ചൻ മുളങ്കുന്നം, ബേബി മാളോല എന്നിവരും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു. വാർഡ് വികസനത്തിന്റെ ഭാഗമായ പാലം നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പ്രദേശവാസികളുടെ ചിരകാല സ്വപ്നവും സാക്ഷാത്കരിക്കും. മറുകരയെത്താൻ യാതൊരു വഴിയുമില്ലാതെ ബുദ്ധിമുട്ടിയിരുന്ന നാട്ടുകാർക്ക് പഞ്ചായത്ത് മെമ്പർ ഇടപെട്ട് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഫണ്ട് അനുവദിപ്പിക്കുകയായിരുന്നു. എത്രയും വേഗം പണി പൂർത്തീകരിക്കാൻ എംഎൽഎ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകി. i4U news, Pala.